കേരളത്തിൽ ഒരു ദിവസം ഒരു കൊലപാതകം പോലും നടക്കാത്ത ദിവസമില്ല എന്ന് പലപ്പോഴും ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്. അത് ആവർത്തിച്ച് പറയേണ്ടി വന്നിരുന്നു എന്നതാണ് സത്യം. എന്താണ് കേരള സമൂഹത്തിൽ സംഭവിക്കുന്നത്? എവിടെയാണ് തകരാറ്? ഇവിടുത്തെ ഈ ഒരു നാട്ടിൽ ദിവസവും കൊലപാതകവും പിടിച്ചുപറിയും ഉണ്ടെങ്കിൽ ആ സമൂഹം ഒരു അരാജക സമൂഹം എന്നാണ് വിളിക്കേണ്ടത്. അങ്ങനെ ഒരു അരാജക സമൂഹം ഉണ്ടാകാൻ കാരണക്കാരാരെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ചൂണ്ടിക്കാട്ടുന്നതും വിരൽ ചൂണ്ടുന്നതും ഭരണകൂടത്തിനെതിരെ തന്നെയായിരിക്കും. ഭരണകൂടത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ കഴിവുകേടാണ് ഇത്തരത്തിൽ ദിവസവും കൊലപാതകവും പിടിച്ചുപറികളും കൊള്ളകളും നടക്കുന്നത് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്, സത്യം തന്നെയാണ്. പലപ്പോഴും ഭരണകൂട അനുകൂലികൾക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നിരിക്കാം, പക്ഷേ സംഭവിക്കുന്നത് തന്നെയാണ്. ദാ ഇപ്പോൾ ഒരു പ്രധാന സംഭവം കേരളത്തിൻ്റെ ആ ഒരു കൊലപാതകം നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന് ആഭ്യന്തര വകുപ്പിൻ്റെ കഴിവില്ലായ്മയും, രണ്ട് നമ്മുടെ സമൂഹം വല്ലാതെ ദുഷിച്ചിരിക്കുന്നതിൻ്റെ മറ്റൊരു കാരണവുമാണ്. 50 വയസ്സായ ഒരു സ്ത്രീ, 28 വയസ്സുള്ള ഒരു മകനുള്ള ഒരു സ്ത്രീക്ക് അവിഹിത ബന്ധം. ഈ അവിഹിത ബന്ധം മകൻ തന്നെ കണ്ടുപിടിക്കുകയും മകൻ പലപ്പോഴും ഈ അമ്മയുമായി വഴക്കുണ്ടാക്കുകയും അമ്മയെ പിന്നെ എന്തു പറയാം താക്കീത് ചെയ്യുകയും ചെയ്തിട്ടും ഫലമില്ലാതായപ്പോൾ പലപ്പോഴും ഈ രഹസ്യകാമനുമായിട്ട് മകന് പുറത്തു വച്ച്, വീടിന് പുറത്തു വച്ച്, തെരുവിൽ വെച്ച് തമ്മിൽ തല്ലേണ്ടി വരികയും വഴക്കുണ്ടാക്കുകയും ചെയ്യേണ്ടി വരികയും ചെയ്തെങ്കിലും ഈ 50-കാരിയായ അമ്മയ്ക്ക് ഈ രാത്രിയിൽ മകനും ഭർത്താവും ഉറങ്ങിക്കഴിയുമ്പോൾ രഹസ്യ കാമുകനുമായി, 55 വയസ്സുള്ള രഹസ്യ കാമുകനുമായി ഒന്ന് ശാരീരിക ബന്ധം ഏർപ്പെടുന്നത് സ്ഥിരം സംഭവമായി മാറുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന ഒരു കൊല, അതാണ് നമ്മൾ കേരളത്തിൽ കാണുന്ന ഏറ്റവും വലിയ സാമൂഹ്യ ദുഷിപ്പിൻ്റെ കാരണം. ഇത് ദുഷിപ്പിൻ്റെ ഒരു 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 ദൃഷ്ടാന്തം നിരവധി നമ്മൾ ദിവസം നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ വാർത്ത ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി ഈ സ്റ്റുഡിയോയിലേക്ക് വരുമ്പോൾ, വാർത്ത നിങ്ങൾ പലതും ഇതിനു മുമ്പ് കേട്ടിട്ടുള്ളതാണെങ്കിൽ പോലും ഈ സംഭവം, അതായത് ഈ അമ്മയുടെ കാമുകനെ മകൻ ഒളിച്ചിരുന്ന് കൊന്ന വാർത്ത പറയാൻ വരുമ്പോൾ മറ്റൊരു വാർത്ത വായിക്കേണ്ടി വന്നു. അത് 10 വയസ്സുകാരിയായ ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ 16 വയസ്സുകാരൻ, അയൽവക്കത്തുള്ള 16 വയസ്സുകാരൻ വായ് പൊത്തി പൊക്കിയെടുത്തുകൊണ്ട് പോയി തൊട്ടടുത്തുള്ള കുറ്റിക്കാട്ടിലെ ഒരു ഒഴിഞ്ഞ വീട്ടിൽ കൊണ്ടുപോയി പിന്നെ പീഡിപ്പിച്ചു എന്ന വാർത്തയാണ്. അയാൾക്ക് പിന്തുണയായിട്ട് പ്രായപൂർത്തിയായ 1-2 പേരുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. ഇതാണ് നമ്മൾ മറ്റൊരു വാർത്ത ഇതിൻ്റെ കൂടെ ചേർത്ത് വെച്ച് പറയേണ്ടത്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രധാനമായിട്ടും ഭരണകൂടത്തിൻ്റെ പരാജയമെന്ന് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന മറ്റൊരു സംഭവം കൂടി. എന്തായാലും ഈ പുന്നപ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. ഞാൻ ഈ പറയാൻ പോകുന്നത്, അതായത് ഒരു കാമുകൻ, പിന്നെ അമ്മയുടെ കാമുകനെ മകൻ കൊന്ന ഒരു സംഭവം നടന്ന പുന്നപ്രയിലാണ്. പുന്നപ്ര അമ്പലപ്പുഴ ഭാഗത്തുള്ള അടുത്തുള്ള ഒരു പ്രദേശത്താണ്. കല്ലുപുരയ്ക്കൽ എന്ന സ്ഥലവും അതിനടുത്താണ്. അവിടെയാണ് ഒരു സംഭവം നടക്കുന്നത്. അമ്മ ഭർത്താവും മകനും കിടന്നുറങ്ങുന്ന വീട്ടിൽ രാത്രി അവർ രണ്ടുപേരും ഉറങ്ങിക്കഴിയുമ്പോൾ രഹസ്യ കാമുകരെ വിളിച്ചു വരുത്തുകയും 50-കാരിയായ അമ്മ വിളിച്ചു വരുത്തുകയും അവർ അവിടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇത് നിയന്ത്രിക്കാൻ കഴിയാതായപ്പോൾ മകൻ ഇയാൾക്ക് വേണ്ടിയിട്ട്, ഈ അമ്മയുടെ രഹസ്യ കാമുകന് വേണ്ടിയിട്ട് ഒരു ചതിക്കുഴി ഒരുക്കുകയാണ്. അത് വൈദ്യുതി കമ്പികൾ കൊണ്ട് നിർമ്മിച്ച ഒരു ചതിക്കുഴിയാണ് ഉണ്ടാക്കി വയ്ക്കുന്നത്. ഒരു വല ഉണ്ടാക്കി വയ്ക്കണം. വലയെന്ന് പറഞ്ഞാൽ വൈദ്യുതി പിന്നെ പ്രവഹിക്കുന്ന ചില സംവിധാനങ്ങൾ ഒരുക്കി വയ്ക്കുന്നു. ഈ മകൻ 28-കാരനായ മകൻ, അയാളുടെ പേര് കിരൺ എന്നാണ്. ഈ കിരൺ നല്ലൊരു ഇലക്ട്രീഷ്യനും കൂടിയാണ്. അപ്പോൾ ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ട് അയാൾക്ക് ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള സർവ്വതന്ത്രങ്ങളും അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ ഈ പിന്നെ അമ്മയുടെ മുറിയിലേക്ക് സ്ഥിരമായി കയറി പോകുന്ന ഈ രഹസ്യ കാമുകനായ ഒരു, അയാളുടെ പേര് ദിനേശൻ എന്നാണ്. രഹസ്യ കാമുകൻ. അയാൾക്ക് 55 വയസ്സുണ്ട്, അമ്മയ്ക്ക് 50 വയസ്സ്. ഈ രഹസ്യ കാമുകൻ അച്ഛനും ജീവിച്ചിരിപ്പുണ്ട്, കുഞ്ഞുമോൻ എന്നാണ് പേര്. അയാൾക്കും 55 വയസ്സുണ്ട്. അപ്പോൾ സ്വന്തം ഭർത്താവിന് 55 വയസ്സ്, മകന് 28 വയസ്സ്. 28 വയസ്സായുള്ളൊരു മകനുള്ളപ്പോഴാണ് 50 വയസ്സായ അമ്മയ്ക്ക് അതേ വീട്ടിൽ വെച്ച് മകനും ഭർത്താവും കിടന്നുറങ്ങുന്ന വീട്ടിൽ വെച്ച് രഹസ്യമായിട്ട് ഭർത്താവുമായിട്ട് രാത്രി ശാരീരിക ബന്ധം ഏർപ്പെടുന്നത് രഹസ്യകാമുകനുമായിട്ട്. രഹസ്യകാമുകൻ അയൽവക്കത്ത് ഭാര്യയുമൊന്നുമില്ലാതെ ഭാര്യയൊക്കെ അടിച്ചു കളഞ്ഞിട്ട് ഒരുപക്ഷെ ഭാര്യയുമായിട്ട് വേർപിരിഞ്ഞിട്ട് ഒറ്റയ്ക്ക് കഴിയുന്ന ഒരു ലോഡ്ജിൽ കഴിയുന്ന ആളാണ്. ഇതാണ് സംഭവം. എന്തായാലും പല പ്രാവശ്യം ഇത് സംഭവിക്കുന്നു. ഇവർ പല പ്രാവശ്യവും പിന്നെ അമ്മയോട് ഈ കാര്യം പറയുകയും അമ്മയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പറയുന്നു. അമ്മ അങ്ങനെയൊന്നുമില്ല, എനിക്ക് അങ്ങനെ ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ അതിൽ നിന്ന് ഒഴിയുകയാണ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഒരു 4 വർഷം മുമ്പ് ഈ പിന്നെ ഈ മകൻ, അതായത് കിരൺ എന്ന് പറയുന്ന 28-കാരനും ഈ രഹസ്യകാമൻ ആയി വന്നിരിക്കുന്ന ദിനേശനും തമ്മിൽ അടിപിടി ഉണ്ടാകുകയും വെട്ടും കുത്തുമൊക്കെ നടക്കുകയും അത് സംഭവം നടന്നിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊരു കേസ് കൊടുക്കാൻ ഈ കിരൺ തയ്യാറായില്ല. കാരണം കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു നാറ്റ കേസായി മാറും എന്നുള്ളത് കൊണ്ടായിരിക്കാം, നാട്ടിലറിയുമെന്നുള്ളത് കൊണ്ടായിരിക്കാം അയാൾ അന്ന് അത് ചെയ്യാത്തത്. പക്ഷേ അന്ന് മുതൽ പക മനസ്സിൽ വെച്ചിരുന്നു. ഇയാളെ പിന്നെ ഇനി അമ്മയുടെ അടുത്തേക്ക് ഇയാൾ വരികയാണെങ്കിൽ ഇയാളെ കൊല്ലണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാളെ നേരിട്ട് കൊല്ലുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട്, മാത്രമല്ല ഇയാളൊരു ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ടും ഈ കിരൺ എന്ന് പറയുന്ന 28-കാരൻ ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ട് അയാൾ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ തന്നെയാണ്, ഇലക്ട്രിക്കൽ സംവിധാനം തന്നെയാണ് കൊലപാതകത്തിന് തിരഞ്ഞെടുത്തത്. അങ്ങനെ കഴിഞ്ഞ ദിവസം രാത്രി പിന്നെ അമ്മയുടെ മുറിയിലേക്ക് ഈ രഹസ്യ കാമുകനായ അയൽവക്കക്കാരൻ ദിനേശ് കടന്നു വരുന്നു. കടന്നു വരുമ്പോഴേക്കും ഇയാൾ പിന്നെ നടന്നു വരുന്നത് കാണുമ്പോൾ തന്നെ ഇവൻ ഇലക്ട്രിക് സംവിധാനങ്ങളൊക്കെ ഒരുക്കി വച്ചിരുന്നത് സ്വിച്ച് ഓൺ ചെയ്ത് വെക്കുന്നു. അവിടെ ഇയാൾ സാധാരണ പോലെ വന്ന് കയറുന്നത് പോലെ പിന്നെ രഹസ്യമായിട്ട് ആ പിന്നിൽ തുറന്നു വച്ചിരുന്ന വാതിൽ കയറി അകത്തേക്ക് കയറാൻ ശ്രമിക്കുകയും ഈ ഇലക്ട്രിക് സംവിധാനത്തിൽ തട്ടി ഷോക്കേറ്റ് വീഴുകയും അവിടെ കിടന്ന് മരിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഇയാൾ മരിച്ചോ ഇല്ലേ എന്ന് തീർച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് കിരൺ വീണ്ടും ഒന്നുകൂടി ഇയാൾക്ക് ഷോക്ക് കൊടുത്ത് ഇയാൾ മരിച്ചെന്ന് ഉറപ്പ് വരുത്തുന്നു. ഇത് ഇയാൾ മരിച്ചതിന് ശേഷം പിന്നെ രാത്രി വീട്ടിൽ നടന്നതാണ്. ഈ മകൻ, ഈ കിരണിൻ്റെ മാതാവായ, അവരുടെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, അവരുടെ പേര് അശ്വമ്മ എന്ന് വിളിക്കപ്പെടുന്ന അശ്വതി എന്നാണ് അവരുടെ പേര്. ആ പേരിന് പറയുന്നതിൽ ബുദ്ധിമുട്ടില്ലല്ലോ. അശ്വതി എന്നാണ് പേര്, 55 വയസ്സുണ്ട്. അങ്ങനെ അശ്വമ്മ എന്നാണ് അവരെ നാട്ടിലൊക്കെ വിളിക്കുന്നത്. അങ്ങനെ അശ്വമ്മയെ മുമ്പ് വെച്ചാണ് ഇയാൾ ഷോക്കേറ്റ് മരിക്കുന്നത്. അപ്പോൾ പിന്നെ കുഞ്ഞുമോൻ ഈ വിവരമറിയുന്നു. കുഞ്ഞുമോനും, അതായത് പിതാവായ കുഞ്ഞുമോനും, അതായത് ഈ അശ്വമ്മയുടെ ഭർത്താവും ഈ കൊലപാതകത്തിൻ്റെ കെണിയൊരുക്കിയ കിരണിൻ്റെ പിതാവുമായ കുഞ്ഞുമോനും കൂടെ വന്ന് ഈ ഡെഡ് ബോഡി, അതായത് ദിനേശിൻ്റെ ഡെഡ് ബോഡിയെ വലിച്ചഴിച്ച് ഏകദേശം 150 മീറ്ററോളം അകലെയുള്ള ഒരു ചതുപ്പ് നിലത്തിൽ വയലിൽ കൊണ്ടിടുന്നു. അവിടെ കൊണ്ടിട്ടിട്ട് അവർ തിരിച്ചു വരുന്നു. പിറ്റേന്ന് രാവിലെ ഒരു ബാലൻ, ഒരു കൊച്ചു കുട്ടി അവിടെ ഈ ചതുപ്പ് നിലത്തിൽ ഇതുണ്ടല്ലോ നമ്മുടെ ചൂണ്ടയിടാൻ വേണ്ടി, മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ടയിടാൻ വേണ്ടി അവിടെ എത്തുമ്പോൾ ഒരാൾ വെള്ളത്തിൽ കിടക്കുന്നത് കാണുന്നു. അയാൾ ഓടി വന്നിട്ട് ഈ അശ്വമ്മയോടാണ് ആദ്യം പറയുന്നത്, അയ്യോ അശ്വമ്മ, അവിടെ ഒരാൾ കിടക്കുന്നു, അയാൾ പിന്നെ വെള്ളത്തിൽ കിടക്കുകയാണ്. അപ്പോൾ അശ്വമ്മ പറഞ്ഞത്, മോനെ അത് കുടിച്ച് ലക്ക് കെട്ട് കിടക്കുകയായിരിക്കും, നീ പൊയ്ക്കോ, നീ ഇനി ആരുടെയും പറയണ്ട എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവർക്കറിയാം തൻ്റെ മകനും ഭർത്താവും കൂടി കൊന്നിട്ട തൻ്റെ കാമുകനാണ് അവിടെ മരിച്ചു കിടക്കുന്നതെന്നും അത് വെള്ളത്തിൽ കിടക്കുന്നത് അയാളാണെന്നും ഈ അശ്വമ്മയ്ക്ക് അറിയാമായിരുന്നു. പക്ഷേ അശ്വമ്മ അത് പിന്നെ ഈ കൊച്ചു പയ്യനോട്, ഈ വിവരമെന്ന് പറഞ്ഞ പയ്യനോട് പറഞ്ഞത്, നീ പൊയ്ക്കോ, നീ ഇനി ആരോടും പറയണ്ട, അത് കുടിച്ചു കിടക്കുന്ന കുറച്ച് കഴിഞ്ഞ് അയാൾ അഴിച്ചു പോകും എന്നാണ്. പക്ഷേ വൈകുന്നേരമായപ്പോഴായിട്ടും ഇയാൾ വെള്ളത്തിൽ കമന്ന് കിടന്ന, അതായത് കുടിച്ച് ബോധം കെട്ട് കിടന്ന ഇയാൾ എഴിക്കാതെ വന്നപ്പോഴാണ് നാട്ടുകാർ ഇടപെട്ട് പോലീസിനെ അറിയിക്കുകയും പഞ്ചായത്ത് മെമ്പറെ അറിയിക്കുകയും പഞ്ചായത്ത് മെമ്പറൊക്കെ വന്നപ്പോൾ ഇയാൾ മരിച്ചതായിട്ട് ബോധ്യപ്പെടുകയും ചെയ്തു. പിന്നീടാണ് പോലീസ് ബോഡി എടുക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നത്. പക്ഷേ പോലീസിന് ആദ്യമേ തന്നെ അതൊരു പിന്നെ സാധാരണ വെള്ളത്തിൽ മുങ്ങി മരിച്ചതല്ല എന്ന് തോന്നിയിരുന്നു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടാണല്ലോ ബാക്കി കാര്യങ്ങൾ ആലോചിക്കേണ്ടത്. അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. പോസ്റ്റ്മോർട്ടത്തിൽ അറിഞ്ഞത് ഇയാൾ ഷോക്കേറ്റ് മരിച്ചു, വൈദ്യുത ഷോക്കേറ്റ് മരിച്ചതാണ്, വെള്ളത്തിൽ കമിഴ്ന്ന് വീണ് പിന്നെ മുങ്ങി ശ്വാസം മുട്ടി മരിച്ചതല്ല, വെള്ളം കയറി മരിച്ചതല്ല, ശ്വാസകോശത്തിൽ വെള്ളം കയറി മരിച്ചതല്ല, ഇയാൾക്ക് ഷോക്കേറ്റിരിക്കുന്നു, വൈദ്യുത ഷോക്കേറ്റിരിക്കുന്നു, അങ്ങനെയാണ് മരിച്ചതെന്ന് ഈ പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരുന്നു. അപ്പോഴാണ് പോലീസ്, നേരത്തെ പോലീസിനുണ്ടായിരുന്ന ചെറിയ സംശയം വീണ്ടും ബലപ്പെടുന്നു. പോലീസ് ഇതെങ്ങനെ ഇയാൾക്ക് ഇവിടെ വൈദ്യുതി ആഘാതമേൽക്കും എന്നത് പോലീസ് അന്വേഷിക്കുന്നു. പക്ഷേ ഇതിനോടൊപ്പം പോലീസ് ഒരു KSEB ജീവനക്കാരുടെ സഹായം അഭ്യർത്ഥിച്ചു. നിങ്ങൾ കൂടി ഇതിനകത്ത് പങ്കാളിയായി സഹായിക്കണം, ഇവിടെ വൈദ്യുതി എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഏതെല്ലാം വീടിൽ എങ്ങനെയൊക്കെയാണ് വൈദ്യുതി ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊക്കെ നിങ്ങളും കൂടെ പരിശോധിക്കണമെന്ന് പറയും. അങ്ങനെ ഈ KSEB ജീവനക്കാർ, അമ്പലപ്പുഴയിലെ KSEBയിലെ ജീവനക്കാരും കൂടി ഈ അന്വേഷണത്തിൽ സഹകരിക്കുന്നു. അവരാണ് യഥാർത്ഥത്തിൽ കൃത്യമായി ഈ പ്രതികളെ കണ്ടെത്തുന്നത്. അവർ അവിടെ പരിസരമെല്ലാം പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് വൈദ്യുതി ലീക്കായി വെള്ളത്തിലേക്ക് വരാനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല. അങ്ങനെ വന്നപ്പോൾ അവർ അടുത്തുള്ള വീടുകളിലെല്ലാം പിന്നെ കയറി മീറ്റർ പരിശോധിക്കാൻ തുടങ്ങി. മീറ്റർ പരിശോധിക്കുമ്പോൾ അസ്വാഭാവികമായിട്ട് ഒരു വീട്ടിലും അത്തരം പരിപാടികളൊന്നും കാണുന്നില്ല ഈ KSEB ജീവനക്കാർ. അവസാനം ഈ പറയുന്ന പിന്നെ അശ്വമ്മയുടെ വീട്ടിൽ വന്ന് മീറ്റർ പരിശോധിച്ചപ്പോഴാണ് രാത്രി 10 മണിക്ക് ശേഷം കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ചിരിക്കുന്നു എന്നത് കാണുന്നത്. സാധാരണ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈദ്യുതിയുടെ ഉപയോഗം മീറ്ററിൽ കുറച്ചായിരിക്കും കാണിക്കുന്നത്. എന്നാൽ ആ ടൈം വെച്ച് നോക്കുമ്പോൾ, മീറ്റർ റീഡിങ് നോക്കുമ്പോൾ ഒരു രാത്രി 10:30 മണി കഴിഞ്ഞതിന് ശേഷം പിന്നെ മീറ്റർ റീഡിങ് ചെറുതായിട്ട് ചലിക്കാതെ വളരെ സ്ലോയിലാണ് നിന്നത്. കാരണം വൈദ്യുതി ബൾബുകളെല്ലാം അണഞ്ഞു കഴിഞ്ഞിരുന്നു. പക്ഷേ പെട്ടെന്ന് അവിടെ വൈദ്യുതി കൂടുതൽ ഉപയോഗിച്ചായിട്ട് കാണുന്നു. അങ്ങനെ വന്നപ്പോഴാണ് കൃത്യമായിട്ടും ആ വീട്ടിലുള്ളവരെ പോലീസ് പിന്നെ നിരീക്ഷിക്കാൻ തുടങ്ങുകയും. അപ്പോൾ വൈദ്യുതി KSEBക്കാർ ഈ വിവരം പോലീസിനോട് പറയുന്നത്, ഇന്ന വീട്ടിൽ കുറച്ച് വൈദ്യുതി അമിതമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് രാത്രി 10:30-ക്ക് ശേഷം, എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ അവിടെ ഇങ്ങനെ ചില കൃത്യമായ നമ്മുടെ കണക്കാണത്, അവിടെ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, എങ്ങനെ വൈദ്യുതി ഉപയോഗിച്ചു എന്ന് അറിയാൻ പറ്റുന്നില്ല എന്നതാണ്. അങ്ങനെ പോലീസ് രഹസ്യമായി വയ്ക്കുകയും ഇവരുടെ ചലനങ്ങൾ, ഈ പറയുന്ന കിരണിൻ്റെയും കുഞ്ഞുമോൻ്റെയും അശ്വമ്മയുടെയും ചലനങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നു. ഈ ദിനേശൻ്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മൃതദേഹം കൊണ്ടുവന്ന് വീട്ടിൽ സംസ്കരിക്കുമ്പോഴൊക്കെ കിരണും കുഞ്ഞുമോനൊക്കെ അവിടെ കാര്യമായിട്ട് പ്രവർത്തിച്ചിരുന്നു, അവിടെ ഉണ്ടായിരുന്നു, ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. പക്ഷേ പിന്നീട് ഈ വീട്ടിലെ വൈദ്യുതി കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് മാത്രമാണ് പോലീസിന് KSEBക്കാരുടെ സഹായം കൊണ്ട് മാത്രം, ഒരുപക്ഷെ KSEBക്കാരാണ് അന്വേഷണം നടത്തി തുമ്പ് കണ്ടെത്തിയെന്ന് നമുക്ക് പറയാം. അങ്ങനെ അവരുടെ തുമ്പിൽ പിടിച്ചുകൊണ്ട്, അവർ കണ്ടെത്തിയ KSEBക്കാർ കണ്ടെത്തിയ തുമ്പിൽ പിടിച്ചുകൊണ്ട് അന്വേഷണം നടത്തുകയും അവസാനം കിരണിനെ കുഞ്ഞുമോനെയും ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് കാര്യം വ്യക്തമാവുന്നത്, ഇവർ ഷോക്ക് വെച്ച് വൈദ്യുത ആഘാതമേൽപ്പിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന് തെളിയുന്നത്. ഇതാണ് നമ്മുടെ നാട്ടിൽ അവിടെ നടക്കുന്ന സംഭവം. ഇനി ഈ ബാക്കി കാര്യങ്ങളെല്ലാം ഇനി കേസ് കോടതിയിൽ എത്തുമ്പോൾ എങ്ങോട്ട് പോകും, എങ്ങനെ പോകും എന്നുള്ളതിനെക്കുറിച്ച് മറ്റൊരു കാര്യം. പക്ഷേ ഇവിടെ 3 പേരെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഈ അശ്വമ്മയെയും ഈ പിന്നെ അശ്വമ്മയുടെ ഭർത്താവ് കുഞ്ഞുമോനെയും അതുപോലെ അശ്വമ്മയുടെ മകൻ പിന്നെ ഈ വൈദ്യുത കെണി ഒരുക്കിയ കിരണിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അശ്വമ്മ എന്ന് പറയുന്ന ആൾ ഈ മരണത്തിൽ പങ്കാളിയായില്ല. പക്ഷേ കാമുകനെ കൊന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. പക്ഷേ ഭർത്താവിനെയും മകനെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ അത് രഹസ്യമായിട്ട് വയ്ക്കുകയാണുണ്ടായി. പിന്നെ കാമുകൻ, രഹസ്യ കാമുകൻ കൊല്ലപ്പെട്ടത് താൻ കാരണമാണെന്ന് നാട്ടിൽ പുറത്തറിയുമല്ലോ. മാത്രമല്ല തൻ്റെ ഭർത്താവും മകനും പ്രതികളാവും. അതുകൊണ്ട് അവർ രഹസ്യമായിട്ട് വെച്ചു. അതുകൊണ്ടുമാണ് അവരുടെ പേരിൽ കേസെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഈ മകനെ സഹായിച്ചത് കൊണ്ടാണ് കുഞ്ഞുമോനെ, പിന്നെ 55-കാരനായ കുഞ്ഞുമോനെ അറസ്റ്റ് ചെയ്തത്, പിന്നെ പ്രതിയാക്കിയത്. അങ്ങനെ അയാളെ അറസ്റ്റ് ചെയ്ത്. എന്തായാലും ഒരു വീട്ടിൽ നടന്ന ഒരു അവിഹിത ബന്ധം ഒരു വല്ലാതെ ഒരു കൊലപാതകത്തിന് കാരണമായതും അത് നമ്മുടെ സമൂഹത്തിൻ്റെ മൊത്തം മുന്നിലേക്ക് ഒരു ചോദ്യചിഹ്നം നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കേരളത്തിൽ എല്ലാ ദിവസവും ഇങ്ങനെ കൊലപാതക കഥകൾ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം, നമുക്ക് ആസ്വദിച്ചു കൊണ്ടിരിക്കാം. കേരളം മനോഹരം, സുന്ദരം, നമ്പർ 1.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.